ഏ, എന്തു പറ്റിയടാ? കുന്തം മരത്തിലിടിച്ചു വീണു. മരത്തിലിടിച്ചോ? അതെങ്ങനെ? അത് ഡ്രൈവ് ചെയ്യുമ്പോൾ കളിക്കുടുക്ക നോക്കി. ഏ? ഇതിൽ മൂക്ക് മുട്ടിക്കുന്ന ആക്ടിവിറ്റിയുണ്ട്, അത് നോക്കിയതാ. ഹിഹി, ഹമ്മേ, ഢിം. ഹയ്യടാ. ഹും, ഒരാൾ താഴെ വീണ കാര്യം കേട്ടാൽ ഹയ്യടാ എന്നാണോ പറയുന്നത്? അതല്ലടാ, മൂക്ക് മുട്ടിക്കുന്ന കളിയെപ്പറ്റി കേട്ടപ്പോൾ ഒരു വിദ്യ ഓർമ്മ വന്നു. മൂക്കുമുട്ടിത്തളിക. ഹിഹി. ഏ, അതെന്ത് തളിക? ആ തളികയിൽ ആരെങ്കിലും മൂക്കുമുട്ടിച്ചാൽ തളിക കാട്ടുപോത്തായി മാറും. ഏ? ഇതിനകത്ത് എവിടെയോ ഉണ്ട്. ആ, കിട്ടി. വാ, ഇത് ആ പിള്ളേരുടെ വീട്ടിൽ കൊണ്ട് വയ്ക്കാം. രണ്ടിനേം കാട്ടുപോത്ത് ശരിയാക്കും. ഹിഹി. അതിന് അവർ പ്ലേറ്റിൽ മൂക്ക് മുട്ടിക്കണ്ടേ? ഇതിൽ കുറച്ചു തേൻ പുരട്ടാമെടാ. അല്ലെങ്കിൽ ശർക്കര ഉരുക്കി പുരട്ടാം, മണം കിട്ടും. വൈകാതെ. ഹിഹി, കുന്തത്തിൽ പറന്നപ്പോ ഇത് പറക്കും തളിക ആയി. ഏ, എന്താടാ കുന്തം സ്ലോ ആയത്? അയ്യോ, ബ്രേക്ക് ഡൗൺ ആവാൻ ചാൻസുണ്ട്. ഏ, എങ്കിൽ താഴ്ന്നു പറന്നാൽ മതി, അല്ലെങ്കിൽ റിസ്കാ. ഇത് ഓക്കെ, പ്രശ്നമായാലും വേഗം താഴെയെത്താം. ഓ, മൂക്കുമുട്ടിത്തളികയാണല്ലോ. ഹഹ, മൂക്ക് മുട്ടിക്കാൻ ഒരു ചങ്ങാതി താഴെയുണ്ട്. ഏ, ഇതെന്താ പെരുമ്പാമ്പോ? അയ്യോ അല്ല, തുമ്പിക്കൈ നീണ്ടുവരുന്നതാ. അതു മായാവിയുടെ വിദ്യയായിരുന്നു. ഏ, പ്ലേറ്റിൽ തൊട്ടു ചതിച്ചോ? തുമ്പിക്കൈ ഇവന്റെ മൂക്കല്ലേ? അയ്യടാ, നല്ല ശർക്കരയുടെ മണം. തളികയിൽ മൂക്ക് മുട്ടിയതോടെ അമ്മോ!
ഏ, അങ്ങേരെ കണ്ടിട്ട് ഒരു മന്ത്രവാദി ലുക്കുണ്ടല്ലോ. ഇയാളെന്തിനാ ആ ഉണങ്ങിയ മരം തൊട്ടുനോക്കുന്നത്? ഏ? ഏ, ചേട്ടാ, ഇതെന്ത് സൂത്രം? ഹഹാ, എല്ലാം ഈ സൺഗ്ലാസിൻ്റെ വിദ്യയാ.
ഹയ്യടാ, സൂപ്പർ. എന്താ ഇതു വേണോ? ഏ, ഫ്രീയാണോ? എടുത്തോ, എൻ്റെ കയ്യിൽ വേറെയുണ്ട്. Thank you, thank you. അപ്പൂപ്പാ, എനിക്കൊരു സൺഗ്ലാസ് കിട്ടി. അതുവെച്ച് ഉണക്കമരത്തിൽ തൊട്ടപ്പോൾ. ലുട്ടാപ്പി കാര്യമെല്ലാം പറഞ്ഞു. ഏ, ഇത്തരമൊരു സൺഗ്ലാസിനെപ്പറ്റി ഞാൻ വായിച്ചിട്ടുണ്ട്. ചെറുപ്പമാക്കുന്ന സൺഗ്ലാസാ.
ഏ, ചെ ചെറുപ്പമാക്കുന്നതോ?
അതേടാ, വയസ്സായി ഉണങ്ങി നിന്ന മരം സൺഗ്ലാസ് വെച്ചു തൊട്ടപ്പോൾ ഇലയൊക്കെ വന്ന് ചെറുപ്പമായില്ലേ?
അതു ശരിയാ.
നീ അതും കൊണ്ട് വേഗമിങ്ങു വാ. ദേ ഡാകിനിയമ്മൂമ്മ. മായാവിയെ കിട്ടിയെടാ. ലുട്ടാപ്പി ഡാകിനിയോട് കാര്യം പറഞ്ഞു. ഏ, ചെറുപ്പമാക്കുന്ന സൺഗ്ലാസോ? എങ്കിൽ എന്നെ ഒന്ന് ചെറുപ്പമാക്കടാ. അതു വേണോ? പറഞ്ഞത് അനുസരിക്കടാ മര്യാദയ്ക്ക്. Okay okay.
ദാ തൊട്ടു.
അടുത്ത നിമിഷം.
ഏ, എന്താടാ ഇത്? എ എന്തോ കുഴപ്പമുണ്ട്.
കുറേ കഴിഞ്ഞ്. ആരു പറഞ്ഞു ഇത് ചെറുപ്പമാക്കാനുള്ളതാണെന്ന്? ഇത് ഫ്രഷ് ഇലകളും ചില്ലകളും വരുത്തുന്ന സൺഗ്ലാസാ. ചതിച്ചോ?